എല്ലാവർക്കും Siyu's life സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക്. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ സോയിൽ ടെസ്റ്റിംഗ് ലാബിലേക്ക് അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഹെൽപ്പറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അതും അഞ്ച് വേക്കൻസിയാണ് ഉള്ളത്. മിനിമം ഒന്ന് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സിവിൽ മെറ്റീരിയൽ ടെസ്റ്റിങ്ങിൽ ഉള്ള നോളേജ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. സിവിലിൽ സിവിൽ സ്ട്രീമിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് ഇതിന് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five four six double two double one two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അജ്മാനിലെ ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികളെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six seven nine five four five seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six two three double zero four three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലെ ഒരു അറബിക് ഏരിയയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Charcoal and shawarma maker, juice and sandwich maker, Chinese cook, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero four seven zero five one two four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സേഫ്റ്റി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സേഫ്റ്റി ഇൻസ്പെക്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
ബേസിക് സേഫ്റ്റി ക്വാളിഫിക്കേഷൻസ് പാസ്സായിട്ടുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ I O S എച്ചിൽ ഡിപ്ലോമ കോഴ്സ് പാസ്സായിരിക്കണം. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കും. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഇപ്പോൾ വിസിറ്റ് വിസയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero double five four seven three four five two three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് അൽബർഷയിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കണ്ട് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ വന്ന വേക്കൻസിക്ക് zero five two one six one six four double one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഹോൾസെയിൽ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെയും വാൻ സെയിൽസിൻ്റെയും വാൻ സെയിൽസ് ടീമിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷ് ആൻഡ് ഫ്രോസൺ സെയിൽസാണ് പ്രധാനമായിട്ടും ഉള്ളത്. യു എ ഇ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്നവർക്ക് ഇതൊരവസരമാണ്. താല്പര്യമുള്ളവർ zero five zero five zero seven double one three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജൈറയിലുള്ള നാഷണൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ മൂന്ന് വേ നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Commis one, commis two, C D P, head chef ഈ നാല് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡെയിലി പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. വീക്കിലി വൺ ഡേ ഓഫ് ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസയും കമ്പനിയാണ് നോക്കുന്നത്. രണ്ട് വർഷത്തെ ടിക്കറ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five three seven three seven double three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ സഫാരി മാളിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Furniture showroom in charge, department in charge, furniture showroom supervisor, cashier, sales executive, customer sales executive, visual merchandiser, warehouse in charge, warehouse assistant, carpenter, helper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വളരെ നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers C S at safari H M dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ മസാഫി വാട്ടർ കമ്പനിയിലേക്ക് സെയിൽസ് സൂപ്പർവൈസറുടെയും മർച്ചൻ്റ് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വാട്ടർ കമ്പനിയിൽ മുൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക.
ദുബായിലെ അൽഗസൽ ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോ സ്പെയർ പാർട്സ് വെയർഹൗസിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സ്റ്റോർ കീപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇൻവെൻവറി ഇൻവെൻ്ററി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയറും പ്രൊസീജിയറെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ safety and quality standards follow ചെയ്യുന്ന ആളായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers at A G T dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ടെക്മാർക്ക് കോൺട്രാക്റ്റിംഗ് എൽ എൽ സി കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മേഷൻ്റെയും കാർപ്പൻ്ററുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് മേഷൻ്റെത്. അതുപോലെ കാർപ്പൻ്ററുടേതും ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പ താല്പര്യമുള്ളവർ zero five zero one two four zero nine seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള grand international furniture moving company L L സിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ള ഒരുപാട് പേരും മെസ്സേജ് അയച്ചിരുന്നു, ജൂനിയർ അക്കൗണ്ട് വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സി വി അയക്കാൻ ശ്രമിക്കുക. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ബി കോം ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇൻഡിപെൻഡൻ്റായിട്ട് അക്കൗണ്ട്സ് എല്ലാം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ മൈക്രോസോഫ്റ്റ് ഓഫീസ്, അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വർക്കിംഗ് ടൈം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണി വരെ ആയിരിക്കും. സാലറി രണ്ടായിരം ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് നിങ്ങളുടെ വർക്ക് പെർഫോമൻസ് നോക്കി സാലറിയിൽ വ്യത്യാസമുണ്ടാകും. വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ accounts at G I movers U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four five six four seven eight six എന്ന നമ്പറിലോ zero five six four eight six double nine one six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ മെറ്റൽ സ്ക്രാപ്പ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരം ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero eight four zero eight four six one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപതിനും മുപ്പതിനും വയസ്സിന് ഇടയിലുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ ഡെലിവറി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് അവീറിലുള്ള ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക വാട്സപ്പിൽ. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറിയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero eight six nine five eight two six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റാഫുകളെ ഡ്രോപ്പിംഗ് ചെയ്യുന്ന ഡ്യൂട്ടിയാണുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഓൺ വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three double eight one four eight one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് ബർഗർ, സാൻഡ്വിച്ച്, ജ്യൂസ് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക് കഫ്തീരിയയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero six three one nine two double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ അൽടൗണിലുള്ള ഓഫീസിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്വന്തമായി വിസയുള്ളവരോ ഹസ്ബൻഡ് വിസയിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero double five four two eight six three one five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ വോൾ സ്റ്റിക്കർ പേസ്റ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Adobe Photoshop, Illustrator, Corel Draw എന്നിവയെല്ലാം അറിയുന്ന അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two four zero double seven six three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഫിഷ് ബട്ചറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
U A E experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഫിഷ് ബഡ്ജറിയുടെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും വാട്സപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഡെയിലിയുള്ള ഇതിൽ ഉൾപ്പെടുത്താത്ത വേറെയും വേക്കൻസികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് zero five two eight three one five seven one nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് കരാമയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് കേരള കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ട്രഡീഷണൽ കേരള ഡിഷസ് അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇതേ ഫീൽഡിൽ മുൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂ ടൈമിന് നിങ്ങളുടെ സാലറി പറയുന്നതാണ്. എക്സ്പീരിയൻസിട്ടായിരിക്കും സാലറിയിൽ വ്യത്യാസമുണ്ടാകുന്നത്. താല്പര്യമുള്ളവർ zero five four double nine seven three five double two എന്ന നമ്പറിലോ zero five zero five zero four two three double eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചായ, ജ്യൂസ്, സ്നാക്സ് എന്നിവയെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two three eight four double seven double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു സർവീസ് സ്റ്റേഷനിലേക്ക് കാർ വാഷറിൻ്റെ രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ സർവീസ് സ്റ്റേഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two four five zero double eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ധേരയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്നാക്സ് ഐറ്റം മാത്രം ഉണ്ടാക്കിയാൽ മതി. സാലറി രണ്ടായിരം ദിറംസാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven four five two five zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ബർദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഡെലിവറി ബോയുടെ വേക്കൻസി ഉണ്ടെന്ന് വെച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലും ഡെലിവറി ബോയുടെ വേക്കൻസി ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ zero five two six double seven five double zero five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഷാബിയ ഇലവനിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വയസ്സുള്ള കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദിവസം നാല് മണിക്കൂറേ ഡ്യൂട്ടി ടൈം ഉള്ളൂ. കുക്കിങ്ങും ക്ലീനിങ്ങൊന്നും ഇല്ല. കുഞ്ഞിനെ മാത്രം നോക്കിയാൽ മതി. താല്പര്യമുള്ളവർ zero double five seven double nine five double one nine എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.